പ്രെഗ്നൻസിയിൽ കണ്ടുവരുന്ന ഒരു പ്രധാന ചേഞ്ചാണ് ബാഡ് പോസ്ചർ. അത് നമ്മുടെ കംഫർട്ടിനെ മാത്രമല്ല ബേബിയുടെ പൊസിഷനെയും അതുപോലെ ഓവറോൾ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. Hi, I am Shirin Fathima, physical therapist ആണ് and also specialised in women's health and antenatal postnatal exercises. പ്രെഗ്നൻസിയിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതിൽ പ്രധാനമായും കണ്ടുവരുന്നതാണ് പോസ്ചറൽ അബ്നോർമാലിറ്റീസ്. ഒരു നല്ല പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് പ്രെഗ്നൻസിയിൽ കണ്ടുവരുന്ന ഒരു പ്രധാന ബുദ്ധിമുട്ടാണ്. അത് അവോയ്ഡ് ചെയ്യാനും അതുപോലെ ഡൈജഷൻ, ദഹനം ഇംപ്രൂവ് ചെയ്യാനും പിന്നെ നമുക്ക് ബാക്ക് പെയിൻ അല്ലെങ്കിൽ നെക്ക് പെയിൻ പോലുള്ള കണ്ടീഷൻസ് ഒഴിവാക്കാനും സാധിക്കും. ഗുഡ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ പ്രെഗ്നൻസി ഹെൽത്തിയറും അതുപോലെ തന്നെ കംഫർട്ടബിളും ആക്കാൻ സഹായിക്കുന്നുണ്ട്. പ്രെഗ്നൻസിയിൽ കണ്ടുവരുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള പോസ്ചറൽ അബ്നോർമാലിറ്റീസ് ആണ് ഫോർവേഡ് നെക്ക്, അതുപോലെ തന്നെ റൗണ്ടഡ് ഷോൾഡേഴ്സ്, പിന്നെ കൈഫോസിസ്, നമ്മുടെ അപ്പർ ബാക്കിന് ഉണ്ടാവുന്ന അമിതമായ കേർവ്, പിന്നെ ലോഡോസിസ്, ലോവർ ബാക്കിൽ ഉണ്ടാവുന്ന മുൻപോട്ടുള്ള കേർവ് കൂടുതലാവാം, പിന്നെ ആന്റീരിയർ അല്ലെങ്കിൽ പോസ്റ്റീരിയർ പെൽവിക് ടിൽറ്റ്, നമ്മുടെ ഹിപ്പ് മുൻപോട്ടോ പുറകോട്ടോ ടിൽറ്റ് ചെയ്ത് നിൽക്കുക, പിന്നെ നമ്മുടെ കാൽമുട്ടുകൾ ഹൈപ്പർ എക്സ്റ്റെൻഡഡ് ആവുക, അതുപോലെ തന്നെ കാൽപാദം പ്രൊണേഷൻ, അകത്തോട്ടോ പുറത്തോട്ടോ പതിഞ്ഞ് അല്ലെങ്കിൽ തിരിഞ്ഞിരിക്കുക. ഇനി നമുക്കൊരു ഗുഡ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് എക്സസൈസ് ആണ് chin tuck in. Neck muscle strengthen ചെയ്ത് ഫോർവേഡ് നെക്ക് പ്രിവെന്റ് ചെയ്യാൻ ചിൻ ടക്കിൻ ഹെൽപ്പ് ചെയ്യുന്നു. നമ്മൾ കംഫർട്ടബിളി ഇരുന്നതിന് ശേഷം നമ്മുടെ ചിൻ ചെസ്റ്റിനടുത്തോട്ട് പ്രസ് ചെയ്യുക. Then ഇത് ഹോൾഡ് ചെയ്യുക 5 to 10 second, then relax ചെയ്യുക. ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അടുത്തതാണ് ഷോൾഡർ റൊട്ടേഷൻ. നമ്മുടെ റൗണ്ടഡ് ഷോൾഡർ പ്രിവെന്റ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. നമ്മൾ ഇരുന്നു കൊണ്ട് ഷോൾഡർ ഫ്രണ്ടിലോട്ടും അതുപോലെ തന്നെ പുറകിലോട്ടും 10 തവണ വീതം റൊട്ടേറ്റ് ചെയ്യുക. അടുത്തതാണ് ചെസ്റ്റ് സ്ട്രെച്ച്. നമ്മളൊരു വാളിന്റെ കോർണറിൽ നിന്നതിന് ശേഷം രണ്ട് കൈകളും ഷോൾഡർ ലെവലിൽ 90-90 ഡിഗ്രി ആംഗിളിൽ പ്ലേസ് ചെയ്യുക. ശേഷം പതുക്കെ കോർണറിനടുത്തോട്ട് ബോഡി മൂവ് ചെയ്യുക. നമ്മുടെ ചെസ്റ്റ് മസിൽസിൽ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യുമ്പോൾ ആ പൊസിഷനിൽ ഹോൾഡ് ചെയ്യുക. 5 to 10 second hold ചെയ്തതിന് ശേഷം പതുക്കെ റിലാക്സ് ചെയ്യുക. ഇത് 10 ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. അടുത്തത് നമ്മുടെ കാലിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ആണ്. നമ്മൾ ബാക്ക് സപ്പോർട്ടോടുകൂടെ കാല് നീട്ടി വെച്ച് ഇരുന്നതിന് ശേഷം ഇതുപോലെ ഒരു ഷീറ്റ് റോൾ ചെയ്ത് നമ്മുടെ കാൽമുട്ടിനടിയിൽ വെക്കുക. എന്നിട്ട് കാൽമുട്ട് ആ ഷീറ്റിലോട്ട് അമർത്തുക. ഇതൊരു 5 മുതൽ 10 സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക, പിന്നെ റിലാക്സ് ചെയ്യുക. ഇതൊരു 10 തവണ ആവർത്തിക്കുക.
ഇതുപോലെ നമ്മൾ ഷീറ്റ് മടക്കി നമ്മുടെ കുതിങ്കാലിൻ്റെ അടിയിൽ വെച്ച് കുതിങ്കാല് കൊണ്ട് താഴോട്ട് നന്നായി അമർത്തുക. ഇതും 5 മുതൽ 10 സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. പിന്നെ പതിയെ റിലാക്സ് ചെയ്യുക. ഇതൊരു 10 തവണ രണ്ട് കാലിലും ആവർത്തിക്കുക. അടുത്തത് നമ്മുടെ ലോ ബാക്ക് സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. കംഫർട്ടബിൾ ആയിട്ട് കിടന്നതിന് ശേഷം രണ്ട് കാൽമുട്ടും മടക്കി വെക്കുക. പതുക്കെ നമ്മുടെ ലോവർ ബാക്കിലുള്ള കേർവ് ബെഡിലോട്ട് പ്രസ് ചെയ്യുക. അതൊരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം പതുക്കെ റിലാക്സ് ചെയ്യുക. ഇതും ഒരു 10 തവണ റിപ്പീറ്റ് ചെയ്യുക. ഈ പെൽവിക് ടിൽറ്റ് എക്സസൈസുകൾ നമുക്ക് സ്വിസ് ബോളിൽ ഇരുന്നുകൊണ്ടും ചെയ്യാവുന്നതാണ്. നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് കാൽപാദങ്ങളിലെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ആണ്. കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നുകൊണ്ടോ നിന്നുകൊണ്ടോ ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. നമ്മൾ പതുക്കെ കാൽവിരലുകൾ മാത്രം മുകളിലോട്ട് ഉയർത്തുക. അത് ഹോൾഡ് ചെയ്തതിന് ശേഷം പതിയെ റിലാക്സ് ചെയ്യുക. 10 തവണ ആവർത്തിക്കുക. അടുത്തത് നമ്മുടെ കാലിലെ മീഡിയൽ സൈഡിലുള്ള ആർച്ച് പതുക്കെ മുകളിലോട്ട് വലിച്ച് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇതും 10 തവണ റിപ്പീറ്റ് ചെയ്യുക. അടുത്തതാണ് ഗ്രിപ്പിംഗ് എക്സസൈസുകൾ. കാൽവിരലുകൾ കൊണ്ട് എന്തെങ്കിലും ഗ്രാബ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ ചുരുട്ടി ഹോൾഡ് ചെയ്ത് പിടിക്കുക. അത് റിലീസ് ചെയ്യുക. വീണ്ടും ഇതുപോലെ തന്നെ ആവർത്തിക്കുക. അടുത്ത എക്സസൈസ് ആണ് ടോ റേസ്, അതുപോലെ തന്നെ ഹീൽ റേസ്. ഈ എക്സസൈസ് നമ്മുടെ കാൽപാദത്തിന്റെ പുറം ഭാഗം സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ആങ്കിളിന്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനും സഹായിക്കുന്നു. ഈ എക്സസൈസുകളെല്ലാം തന്നെ ദിവസവും നിരവധി തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത്തരം സിമ്പിൾ ആയിട്ടുള്ള പ്രെഗ്നൻസി സേഫ് ആയിട്ടുള്ള എക്സസൈസുകൾ നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് അബ്നോർമൽ പോസ്ചർ ഒഴിവാക്കുകയും അതുവഴി ഒരു ഹെൽത്തിയർ പ്രെഗ്നൻസിക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന pregnant ലേഡീസിന് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇത്തരം pregnancy, postpartum, women's health, physical therapy related കോണ്ടന്റ്സിന് channel subscribe ചെയ്യാം. Thanks for watching.